നമസ്കാരം. ഇന്നലെയാണ് സി പി എമ്മും അതോടൊപ്പം തന്നെ സി പി ഐയിലേക്ക് മുതിർന്ന നേതാക്കൾ, അതായത് ബിനോയ് വിശ്വം അടക്കം പിണറായി വിജയനെ കാണുന്നു. അതിനുശേഷം ഒരു ധാരണയിലേക്ക് എത്തുന്നു. പി എം ശ്രീ പദ്ധതിയിൽ നിന്നും കേരളം പിന്മാറുന്നു എന്ന ഒരു ഒരു പ്രഖ്യാപനത്തിലേക്ക് പിണറായി വിജയൻ കാര്യങ്ങൾ എത്തുന്നു. അത് രേഖാമൂലം കേന്ദ്ര സർക്കാരിനെ അറിയിക്കുമെന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. ഇതൊരർത്ഥത്തിലൊരു ചതിയായിട്ടാണ് കേന്ദ്ര സർക്കാർ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിന് സർവശിക്ഷാ അഭിയാന്റെ പിടിച്ചുവച്ച തുക കേന്ദ്രം ഉടൻ നൽകുന്നില്ല എന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് എസ് എസ് കെ ഫണ്ടിൽ കേരളത്തിന് ഉടൻ അനുവദിക്കാനിരുന്ന മുന്നൂറ് കോടി തത്കാലം കേന്ദ്രം കൊടുക്കില്ല. പി എം ശ്രീയിൽ നിന്നും കേരളം പിന്മാറുമെന്ന തീരുമാനം കേന്ദ്രവും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഫണ്ടിലടക്കം കരുതലോടെ തീരുമാനമെടുക്കുന്നത്. പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ കേരളം തീരുമാനിച്ചാൽ സമഗ്ര ശിക്ഷാ അഭിയാന്റെ ഫണ്ട് കേന്ദ്രം പൂർണ്ണമായും തടയും. ധാരണാപത്രം ഒപ്പിട്ട ശേഷം പിന്മാറുന്നത് ചതിയാണ് എന്നാണ് കേന്ദ്രം വിലയിരുത്തുന്നത്. കേരളത്തോടും പഞ്ചാബ് മോഡൽ കേന്ദ്രം തുടരുക തന്നെ ചെയ്യും. എന്നാൽ സിലബസിൽ ഉറപ്പ് വാങ്ങി പദ്ധതിയുമായി മുന്നോട്ടു പോകാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഗ്രഹം. അത്തരമൊരു ഉറപ്പ് കേന്ദ്രം നൽകുമെന്ന പ്രതീക്ഷ സംസ്ഥാന സർക്കാരിന് ഇപ്പോഴുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് കേന്ദ്രവുമായി പഞ്ചാബ് പി എം ശ്രീ ധാരണാപത്രം ഒപ്പിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പഞ്ചാബ് അതിൽ നിന്നും പിന്മാറി. സംസ്ഥാന സർക്കാർ ആയിരം school of eminence, school of brilliance, അതോടൊപ്പം തന്നെ സ്കൂൾസ് ഓഫ് ഹാപ്പിനെസ് എന്നിവ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനൊപ്പം ആദർശ് സ്മാർട്ട് സ്കൂൾ പദ്ധതികളും ഇതിനൊപ്പം ആദർശ് അതോടൊപ്പം തന്നെ സ്മാർട്ട് സ്കൂൾ പദ്ധതികളും ഉള്ളപ്പോൾ പി എം ശ്രീ സ്കൂളുകൾ വേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു പഞ്ചാബ് ചെയ്തത്. എന്നാൽ സംസ്ഥാനത്തിന് പിന്മാറാൻ സാധിക്കുമെന്നാണ് നിയമോപദേശം ലഭിച്ചത്. ഇത് അവഗണിച്ച് പഞ്ചാബ് നടപടികളുമായി മുന്നോട്ട് പോയി. കേന്ദ്രത്തിന് കത്തയക്കുകയും ചെയ്തു. എന്നാൽ ധാരണാപത്രത്തിലെ വ്യവസ്ഥ അനുസരിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം, സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ് എന്നിവയ്ക്ക് മാത്രമാണ് കരാർ പിൻവലിക്കാനും റദ്ദാക്കാനുമുള്ള അവകാശമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ മറുപടി. അതായത് കേന്ദ്രവുമായിട്ട് ഏതെങ്കിലും ഒരു സംസ്ഥാനം ഒരു പദ്ധതിയിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ ആ സംസ്ഥാനത്തിന് പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല. കേന്ദ്ര സർക്കാരിന് വേണമെങ്കിൽ ഈ സംസ്ഥാനവുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ഈ സംസ്ഥാനവുമായി ഈ കരാർ വേണ്ട എന്ന് അവർക്ക് സ്വമേധയാ ഒരു തീരുമാനമെടുത്ത് അതിൽ നിന്ന് പിൻവാങ്ങാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിന് മാത്രമേ ഉള്ളൂ എന്ന് ആദ്യമേ തന്നെ എഗ്രിമെന്റിൽ ഒപ്പിട്ടതാണ്. കരാർ വ്യവസ്ഥകളിൽ ഏതെങ്കിലും ഒരു മാറ്റങ്ങൾ പരിഷ്കാരമോ വേണമെങ്കിൽ മാത്രം അത് കേന്ദ്രത്തിനും സംസ്ഥാനത്തിന്റെയും യോജിച്ചുള്ള അനുമതിയോടെ മാത്രമേ നടത്താൻ പാടുള്ളൂ. ഇതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് കേരളത്തിന്റെ നീക്കം. മുഖ്യമന്ത്രി പിണറായി നൽകുന്ന കത്തിൽ കേരളത്തിന്റെ നിർദ്ദേശമുണ്ടാകും. ഇത് കേന്ദ്രം അംഗീകരിച്ചാൽ പദ്ധതിയുമായി മുന്നോട്ട് പോകും. പി എം ശ്രീയിൽ നിന്നും പിന്മാറുന്നുവെന്ന് പഞ്ചാബ് അറിയിച്ചതിന് പിന്നാലെ എസ് എസ് കെക്കുള്ള ഫണ്ട് കേന്ദ്രം തടഞ്ഞിരുന്നു. അഞ്ഞൂറ്റി പതിനഞ്ച് കോടി രൂപ തടഞ്ഞതോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയാറിനും പദ്ധതിയിൽ ചേരാൻ സന്നദ്ധ പഞ്ചാബ് അറിയിച്ചിരുന്നു. കേരളത്തിലും അതോടൊപ്പം തന്നെ പിന്മാറ്റ ചർച്ച നടക്കുന്നതിനാൽ എസ് എസ് കെയിലെ മുന്നൂറ് കോടി കേരളത്തിന് ഇനി കേന്ദ്രം നൽകില്ല. പദ്ധതിയിലെ ആദ്യ ഗഡു വാങ്ങി പിന്മാറാനുള്ള കേന്ദ്രത്തിന്റെ നീക്കം മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാണ്. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട ശേഷം കേന്ദ്ര നയം പാലിക്കാതിരുന്നാൽ അത് ഗൗരവത്തിൽ കേന്ദ്ര സർക്കാർ കാണും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേരളത്തിലെ രാഷ്ട്രീയ ഗൗരവത്തിൽ തന്നെ നിരീക്ഷിക്കുന്നുണ്ട്.
സി പി ഐയുടെയും എതിർപ്പ് കാരണമാണ് പി എം ശ്രീ ധാരണാപത്രത്തിൽ നടപടികൾ തത്കാലം മരവിപ്പിക്കാൻ പിണറായി സർക്കാർ തീരുമാനിച്ചത്. ഇക്കാര്യം കത്തിലൂടെ കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്തു. ഇതോടെ കേന്ദ്രത്തിന് നടപടികളിലേക്ക് കടക്കാം. എന്നാൽ മുഖ്യമന്ത്രി ഉടനൊന്നും കത്തയക്കില്ല എന്ന സൂചനകളുമുണ്ട്. മറ്റ് കേന്ദ്ര ഫണ്ടുകളെ പോലും ഇത് ബാധിക്കുമെന്നതിനാലാണ് മുഖ്യമന്ത്രി കത്തയക്കാൻ താമസം മനഃപൂർവ്വം കൊണ്ട് എടുക്കുന്നത്. കരാർ പാലിക്കാതിരുന്നാൽ പണം നൽകിയാൽ പോലും അത് തിരികെ ഈടാക്കാൻ കേന്ദ്ര സർക്കാർ കടുത്ത നിലപാടുകളെടുക്കും. പി എം ശ്രീയിൽ ഒപ്പിടാത്തതിനാൽ സർവശിക്ഷാ കേരളയുടെ ഫണ്ട് തടഞ്ഞതുപോലെ കരാർ പാലിക്കാതിരുന്നാൽ മറ്റ് പദ്ധതികളിലെ പണം തടഞ്ഞുവെക്കാൻ കേന്ദ്രത്തിന് കഴിയും. വായ്പാ തുക അനുവദിക്കലിൽ അടക്കം കേന്ദ്രം കടുത്ത തീരുമാനമെടുക്കും. കേരളത്തിന്റെ തുടർ ആവശ്യമൊന്നും പരിഗണിക്കുകയുമില്ല. കിഫ്ബി വായ്പകളിലടക്കം നിയന്ത്രണം കൊണ്ടുവരികയും ഇത് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയെ പുതിയൊരു തലത്തിലേക്ക് കൊണ്ട് എത്തിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi T V.